ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായുള്ള വനമേഖലയിൽ നിന്നും മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം തുടങ്ങി. രണ്ട് ദിവസം മുമ്പാണ് മാസങ്ങൾ പഴക്കമുള്ള പുരുഷന്റേതെന്ന് കരുതുന്ന അസ്ഥികൂടം കണ്ടെത്തിയത്. വനത്തിനുള്ളിൽ തൂങ്ങി മരിച്ചയാളുടെ മൃതദേഹം പഴക്കം ചെന്ന് താഴേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും മറ്റു സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. അസ്ഥികൂടം കണ്ടെത്തിയതിന് സമീപത്തെ മരത്തിൽ കെട്ടിയ നിലയിൽ കൈലിയും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഷർട്ട്, അടിവസ്ത്രം എന്നിവയുടെ അവശിഷ്ടങ്ങൾക്കൊപ്പം ഏലസും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മീൻമുട്ടി ഭാഗത്ത് മീൻ പിടിക്കാൻ പോയവരാണ് തലയോട്ടിയും ഏതാനും എല്ലുകളും കണ്ടെത്തുന്നത്. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം മേൽനടപടികൾ സ്വീകരിച്ച ശേഷം തലയോട്ടി അടക്കമുള്ളവ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്തു നിന്നും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അസ്ഥികൂടം പോസ്റ്റ്മോർട്ടം അടക്കം വിദഗ്ധ പരിശോധനകൾ നടത്തും. ആരുടേതെന്ന് കണ്ടെത്തുന്നതിനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ കുളത്തൂപ്പുഴയിലും സമീപത്തുമായി കാണാതായ ആളുകളെ സംബന്ധിച്ച അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. Kulathupuzha S H O B അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Nattuvartha, Kulathupuzha.